G S T council, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ തുടങ്ങിയവയെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കേരള പി എസ് സിയുടെ അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. ഇതേ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സബ്ജക്റ്റിന്റെയും പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ആദ്യത്തെ ടോപ്പിക്ക് ജി എസ് ടി കൗൺസിലാണ്. ജി എസ് ടി കൗൺസിലിന്റെ ആദ്യത്തെ പോയിന്റ് നമുക്ക് നോക്കാം. ആരെല്ലാമാണ് ജി എസ് ടി കൗൺസിലിലെ അംഗങ്ങൾ? അതായത് ജി എസ് ടി കൗൺസിലിന്റെ അംഗങ്ങളെ കുറിച്ചിട്ടാണ് ആദ്യത്തെ പോയിന്റ് പറയുന്നത്. ആരെല്ലാമാണ് ജി എസ് ടി കൗൺസിലിലെ അംഗങ്ങൾ? ഇതിന്റെ അംഗങ്ങൾ എന്ന് പറയുന്നത് അധ്യക്ഷനായ കേന്ദ്ര ധനമന്ത്രിക്ക് പുറമെ ധനകാര്യത്തിന്റെയോ റവന്യൂ വകുപ്പിന്റെയോ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രി കാണും. പിന്നെ ഓരോ സംസ്ഥാനത്തു നിന്നും നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ധനകാര്യ അല്ലെങ്കിൽ നികുതി വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിമാരുമാണ് ഇതിലുണ്ടാകുന്നത്. അപ്പോൾ ആരെല്ലാമാണ് ജി എസ് ടി കൗൺസിലിലെ അംഗങ്ങളെന്ന് ചോദിച്ചാൽ അധ്യക്ഷനാരാണ്? ഇതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രിയാണ്. കേന്ദ്ര ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ഇതിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഈ ധനകാര്യ മന്ത്രി അധ്യക്ഷനായിട്ടുള്ള ഈ അധ്യക്ഷന് പുറമെ ധനകാര്യത്തിന്റെയോ റവന്യൂ വകുപ്പിന്റെയോ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രി കാണും. പിന്നെ ഓരോ സംസ്ഥാനത്തു നിന്നും നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ധനകാര്യ വകുപ്പിന്റെയോ നികുതി വകുപ്പിന്റെയോ ചുമതലയുള്ള മന്ത്രിമാരും കാണും. അപ്പോൾ അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. ജി എസ് ടി കൗൺസിൽ രൂപവൽക്കരണം രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമാക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അത് ഇരുന്നൂറ്റി എഴുപത്തിയാറ് എ ആണ്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് എ. എന്താണ്? ജി എസ് ടി കൗൺസിൽ രൂപവൽക്കരണം രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമാക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് ഇരുന്നൂറ്റി എഴുപത്തിയാറ് എ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ഇതിന്റെ തുടർച്ച നമുക്ക് നോക്കാം. ചരക്കു സേവന നികുതി അല്ലെ, ചരക്കു സേവന നികുതി എന്ന് പറയുന്നത് ജി എസ് ടി ആണ്. ജി എസ് ടിയുമായി അല്ലെങ്കിൽ ചരക്ക് സേവന നികുതി സംവിധാനത്തിന്റെ സുഗമവും കാര്യക്ഷമവുമായ പ്രവർത്തനത്തിനായി രൂപവൽക്കരിക്കപ്പെട്ട ഭരണഘടനാ സ്ഥാപനം ഏതാണ് എന്നാണ് ചോദ്യം. അത് ജി എസ് ടി കൗൺസിലാണ്. G S T council. അപ്പൊ എന്താണ് ജി എസ് ടി കൗൺസിലിന്റെ ഫംഗ്ഷൻ എന്താണ്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഉദ്ദേശം എന്താണ്? ചരക്കു സേവന നികുതി അല്ലെങ്കിൽ ജി എസ് ടിയുടെ ജി എസ് ടി സംവിധാനത്തിന്റെ സുഗമവും കാര്യക്ഷമവുമായ പ്രവർത്തനത്തിനായി രൂപവൽക്കരിക്കപ്പെട്ട ഭരണഘടനാ സ്ഥാപനമാണ് ജി എസ് ടി കൗൺസിൽ എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭരണഘടനാ സ്ഥാപനങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പൊ ജി എസ് ടി കൗൺസിൽ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. എന്തിനു വേണ്ടി നിലകൊള്ളുന്നതാണ്? ചരക്കു സേവന നികുതി സംവിധാനത്തിന്റെ സുഗമവും കാര്യക്ഷമവുമായ പ്രവർത്തനത്തിനായി രൂപവൽക്ക രൂപവൽക്കരിക്കപ്പെട്ട ഭരണഘടനാ സ്ഥാപനമാണ് G S T council. G S T കൗൺസിലിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് കേന്ദ്ര ധനമന്ത്രിയായിരിക്കും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ് കേട്ടോ. കാരണം നമുക്ക് ചിലപ്പോൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്നൊക്കെ കൊടുത്തേക്കാം. പക്ഷെ അങ്ങനെയല്ല, ജി എസ് ടി കൗൺസിലിന്റെ ആണ്. ജി എസ് ടി കൗൺസിലിന്റെ ജി എസ് ടി കൗൺസിലിന്റെ അധ്യക്ഷൻ ആരാണ്? അത് കേന്ദ്ര ധനമന്ത്രിയാണ്. ജി എസ് ടി കൗൺസിലിന്റെ അധ്യക്ഷൻ കേന്ദ്ര ധനമന്ത്രിയാണ്. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏത്? അത് നൂറ്റിയൊന്നാണ്. നൂറ്റിയൊന്നാം ഭേദഗതിയാണ് ജി എസ് ടിയുമായി ബന്ധപ്പെട്ടത്. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി നൂറ്റിയൊന്നാണ്. ജി എസ് ടി കൗൺസിലിന്റെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി ആരാണ്? അത് കേന്ദ്ര റവന്യൂ സെക്രട്ടറിയാണ്. കേന്ദ്ര revenue secretary. G S T കൗൺസിലിന്റെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി ആരാണ്? കേന്ദ്ര റവന്യൂ സെക്രട്ടറിയാണ്. കേന്ദ്ര റവന്യൂ സെക്രട്ടറി.
ആ, അടുത്തത് നമുക്ക് ഇത് നമ്മളിപ്പോൾ ജി എസ് ടി കൗൺസിൽ നമ്മൾ ഇത്രയേ ഉള്ളൂ ഈ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് പോയിന്റേ ഉള്ളൂ. ആ, നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കുക, മനസ്സിരുത്തി പഠിക്കാൻ ശ്രമിക്കുക. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ചിട്ടാണ്. ഈ വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനൊക്കെ സ്ഥിരം ചോദ്യങ്ങൾ വരുന്ന മേഖലകളാണ്. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ച് ഈ പുസ്തകത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നമ്മ- നമുക്ക് നോക്കാം. എൻ സി ഡബ്ല്യുവിന്റെ പൂർണ്ണരൂപം എന്താണ്? N C W National Commission for Women എന്നാണ്, വിമൺ എന്നാണ്. നാഷണൽ കമ്മീഷൻ ഫോർ വിമൻ എന്താണ്? എൻ സി ഡബ്ല്യു അല്ലെ? N C National Commission for Women എന്നാണ് N C W. N C ഡബ്ല്യുവിന്റെ പൂർണ്ണരൂപം നാഷണൽ കമ്മീഷൻ ഫോർ വിമൺ എന്നാണ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി എത്രയാണ്? മൂന്ന് വർഷമാണ്, മൂന്ന് വർഷം അല്ലെ? ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി മൂന്ന് വർഷമാണ്. ചൈൽഡ് ലൈനിന്റെ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്ന വകുപ്പ് ഏതാണെന്ന്? ചൈൽഡ് ലൈൻ, ചൈൽഡ് ലൈനിന്റെ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്ന വഹിക്കുന്നത് വനിതാ ശിശു ശിശു വികസന വകുപ്പാണ്. ഏതാണ്? വനിതാ ശിശു വികസന വകുപ്പ്. ചൈൽഡ് ലൈനിന്റെ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്ന വകുപ്പ് ഏതെന്ന് ചോദിച്ചാൽ അത് വനിതാ ശിശു വികസന വകുപ്പാണ്. ദേശീയ വനിതാ കമ്മീഷൻ ബില്ലിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് മുപ്പതിനാണ്. ദേശീയ വനിതാ കമ്മീഷൻ ബില്ലിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് മുപ്പതിനാണ് അല്ലെ? ദേശീയ വനിതാ കമ്മീഷൻ, ആ സിമ്പല് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതിന്റെ എംബ്ലമാണ് രാഷ്ട്രീയ മഹിളാ ആയോഗ് അല്ലെ? നാഷണൽ കമ്മീഷൻ ഫോർ വുമൺ എന്നാണ് ആ ആ സിമ്പലാണ് നിങ്ങൾ കണ്ടത്. അടുത്തത് ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്. നിലവിൽ വന്നതെന്നാണ് ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തൊന്നിനാണ്. ഇത് നമുക്കറിയാവുന്ന പോയിന്റാണ്. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി മുപ്പത്തൊന്നിനാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം ഏതാണ്? അത് രാഷ്ട്രമഹിള എന്നാണ് ആ പ്രസിദ്ധീകരണത്തിന്റെ പേര്. എന്താണ്? രാഷ്ട്രമഹിള. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണത്തിന്റെ പേരാണ് രാഷ്ട്രമഹിള, രാഷ്ട്രമഹിള. ദേശീയ വനിതാ കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ട്, വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? അത് കേന്ദ്ര സർക്കാരിനാണ്. വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണ്, കേന്ദ്ര സർക്കാരിന്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് യു പി എസ് സിയും അതേപോലെ പി എസ് സിയുമാണല്ലേ? യു പി എസ് സിയുടെയും പി എസ് സിയുടെയും റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണെന്നാണ് പറഞ്ഞിരുന്നത്. ഓർമ്മയുള്ളവർ ആ ക്ലാസ് കണ്ടവരൊന്ന് കമന്റ് ചെയ്യുക. യു പി എസ് സി അതുപോലെ P Kerala P S C അല്ലേ എന്നിവയുടെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? ഒരു ചോദ്യമാണ്. നിങ്ങൾ കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് റിഫ്രഷ് ചെയ്ത് ആ ഒന്ന് ആൻസർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇവിടെ ദേശീയ വനിതാ കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിനാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ ആരാണ്? അത് അലോക് റാവത്താണ്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട് പലതവണ. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷനാര്? അത് അലോക് റാവത്താണ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി കാലാവധി എത്ര വർഷമാണ്? അത് മൂന്ന് വർഷമാണ് അല്ലെ കാലാവധി.
ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആയാലും മറ്റംഗങ്ങളായാലും അവർക്ക് എത്ര വർഷം വരെ അവർക്ക് തുടരാം? മൂന്ന് വർഷമാണ് അവരുടെ കാലാവധി എന്ന് പറയുന്നത് അല്ലെ. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷമാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി രണ്ട് പ്രാവശ്യം വഹിച്ച ആദ്യ വ്യക്തി ആരെന്നാണ്? അത് ഗിരിജാ വ്യാസാണ്. ഗിരിജാ വ്യാസ് എന്താണ്? ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി രണ്ട് പ്രാവശ്യം വഹിച്ച ആദ്യ വ്യക്തിയാണ് ഗിരിജാ വ്യാസ്. ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി രണ്ട് പ്രാവശ്യം വഹിച്ച രണ്ടാമത്തെ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ രേഖാ ശർമ്മ. നിലവിൽ രേഖാ ശർമ്മയാണ് ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി രണ്ട് പ്രാവശ്യം വഹിച്ച രണ്ടാമത്തെ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് രേഖാ ശർമ്മയാണ്. ആദ്യത്തെ വ്യക്തി ചോദിച്ചാൽ അത് ഗിരിജാ വ്യാസാണ്. വനിതാ കമ്മീഷൻ നിയമത്തിലെ പതിനൊന്നാം വകുപ്പ് പ്രകാരം കമ്മീഷൻ അംഗങ്ങളെ നീക്കം ചെയ്യാൻ ആർക്കാണ് അധികാരമുള്ളത്? നീക്കം ചെയ്യാൻ കേന്ദ്ര സർക്കാരിനാണ്. നീക്കം ചെയ്യാൻ അധികാരമുള്ളത് കേന്ദ്ര സർക്കാരിന്. വനിതാ കമ്മീഷൻ നിയമത്തിലെ ഏത് വകുപ്പ് അനുസരിച്ചിട്ടാണ്? പതിനൊന്നാം വകുപ്പ് അനുസരിച്ചിട്ട് അല്ലെ. ദേശീയ വനിതാ കമ്മീഷൻ നിയമത്തിലെ പതിനൊന്നാം വകുപ്പ് പ്രകാരം കമ്മീഷൻ അംഗങ്ങളെ നീക്കം ചെയ്യാൻ അധികാരമുള്ളത് കേന്ദ്ര സർക്കാരിനാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ജയന്തി പട്നായിക്കാണ്. പല തവണ ചോദിച്ചിട്ടുള്ളൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ഈ ക്വസ്റ്റ്യൻ. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ജയന്തി പട്നായിക്കാണ്. ആദ്യത്തെ അധ്യക്ഷ അതൊന്ന് ക്ലിയർ ചെയ്യാം. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ എന്ന് പറയുന്നത് ജയന്തി പട്നായിക്കാണ്. രണ്ടാമത്തെ അധ്യക്ഷ, ദേശീയ വനിതാ കമ്മീഷന്റെ രണ്ടാമത്തെ അധ്യക്ഷ എന്ന് പറയുന്നത് വി മോഹിനി ഗിരിയാണ്. വി മോഹിനി ഗിരി. അപ്പോൾ ജയന്തി പട്നായിക്ക് ആദ്യത്തെ അധ്യക്ഷയാണ് ദേശീയ വനിതാ കമ്മീഷന്റെ. രണ്ടാമത്തെ അധ്യക്ഷ വി മോഹിനി ഗിരിയാണ്. വി മോഹിനി ഗിരിയാണ്. അതുപോലെ ഗിരിജാ വ്യാസിന്റെ പ്രത്യേകത എന്താണ്? ഗിരിജാ വ്യാസ് ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി രണ്ട് പ്രാവശ്യം വഹിച്ച ആദ്യത്തെ വ്യക്തിയാണ് ഗിരിജാ വ്യാസ്. അതേപോലെ രണ്ട് പ്രാവശ്യം അധ്യക്ഷ പദവി വഹിച്ച രണ്ടാമത്തെ രണ്ടാമത്തെ വ്യക്തിയാണ് രേഖാ ശർമ്മ അല്ലെ, രേഖാ ശർമ്മ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ചിട്ട് ഈ പുസ്തകത്തിൽ പഠിക്കാനുള്ളത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് സംസ്ഥാന വനിതാ കമ്മീഷനുണ്ട്. സംസ്ഥാന വനിതാ കമ്മീഷൻ നമുക്ക് അത് നോക്കാം. സംസ്ഥാന വനിതാ കമ്മീഷൻ സംസ്ഥാന വനിതാ കമ്മീഷനാണ് ഇനി നമുക്ക് പഠിക്കാൻ പഠിക്കുന്നത്, ഇതിന്റെ തുടർച്ചയായിട്ട് പഠിക്കുന്നത്. സംസ്ഥാന വനിതാ കമ്മീഷൻ, കേരള വനിതാ കമ്മീഷൻ ബില്ല് പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. കേരള വനിതാ കമ്മീഷൻ ബിൽ പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. കേരള വനിതാ കമ്മീഷൻ നിയമത്തിന് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിന്. അപ്പോൾ കേരള വനിതാ കമ്മീഷൻ ബില്ല് പാസാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും വനിതാ കമ്മീഷൻ നിയമത്തിന് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിനുമാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ നിയമം നിയമം നിലവിൽ വന്നത് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഡിസംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഡിസംബർ ഒന്നിന്. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മാർച്ച് പതിനാലിന്. നമുക്കറിയാവുന്നത് കൂടുതൽ അറിയാവുന്നത് ഈ ഒരു ഡേറ്റ് ആണ് അല്ലേ. അതായത് സംസ്ഥാന കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്നതെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മാർച്ച് പതിനാലിന്. അപ്പൊ അതിന്റെ കൂടെ തന്നെ അറിഞ്ഞിരിക്കേണ്ട ഡേറ്റുകളാണ് ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതൊക്കെ ഓരോ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇയർ തെറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പണി കിട്ടുന്ന മേഖലയാണ് അല്ലേ? അതുകൊണ്ട് നോക്കുക, കേരള വനിതാ കമ്മീഷൻ ബില്ല് പാസ്സാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില്. കേരള വനിതാ കമ്മീഷൻ നിയമത്തിന് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിന്. സംസ്ഥാന വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. ഇത് നിയമമാണ് കേട്ടോ. സംസ്ഥാന വനിതാ കമ്മീഷൻ നിയമം നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഡിസംബർ ഒന്നും. സംസ്ഥാന വനിതാ കമ്മീഷൻ നിലവിൽ വന്ന നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മാർച്ച് പതിനാലിനുമാണ്. ആ വ്യത്യാസം മനസ്സിലാക്കുക. വനിതാ കമ്മീഷൻ ബില്ല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആ ബില്ല് ആ വനിതാ കമ്മീഷൻ നിയമത്തിന് പ്രസിഡന്റ് അംഗീകാരം ലഭിക്കുന്നത് തൊണ്ണൂറ്റഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിനും ആ നിയമം നിലവിൽ വരുന്നത് തൊണ്ണൂറ്റഞ്ച് ഡിസംബർ ഒന്നിനും വനിതാ കമ്മീഷൻ നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മാർച്ച് പതിനാലിനുമാണ്. സംസ്ഥാന കമ്മീഷൻ നിയമത്തിന്റെ കരട് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് കെ ആർ ഗൗരിയമ്മയാണ്. K R Gouriamma. സംസ്ഥാന കമ്മീഷൻ നിയമത്തിന്റെ കരട് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത് ആരാണ്? കെ ആർ ഗൗരിയമ്മയാണ്. K R Gouriamma. സാമൂഹിക ക്ഷേമ മന്ത്രി എന്ന നിലയിൽ കേരളത്തിൽ വനിതാ കമ്മീഷൻ സ്ഥാപിക്കാൻ മുൻകൈ എടുത്തത് കെ ആർ ഗൗരിയമ്മയാണ് അല്ലെ? അപ്പോൾ ആ ഒരു സമയത്ത് സാമൂഹിക ക്ഷേമ മന്ത്രിയായിരുന്നു അല്ലെ കെ ആർ ഗൗരിയമ്മ. സാമൂഹിക ക്ഷേമ മന്ത്രി എന്ന നിലയിൽ കേരളത്തിൽ വനിതാ കമ്മീഷൻ സ്ഥാപിക്കാൻ മുൻകൈ എടുത്തത് കെ ആർ ഗൗരിയമ്മയാണ്. രണ്ടു പ്രാവശ്യം കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായത് ജസ്റ്റിസ് ഡി ശ്രീദേവിയാണ്. Justice D Sridevi. അപ്പൊ എന്താണ്? രണ്ടു പ്രാവശ്യം രണ്ടു പ്രാവശ്യം കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായത് ജസ്റ്റിസ് ഡി ശ്രീദേവിയാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി അഞ്ചു വർഷമാണ്. കാലാവധി അഞ്ചു വർഷം. നമ്മൾ ദേശീയ വനിതാ കമ്മീഷനിൽ മൂന്ന് വർഷം എന്നാണ് പഠിച്ചത്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി അഞ്ച് വർഷമാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആസ്ഥാനം ചോദിച്ചാൽ അത് തിരുവനന്തപുരത്താണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ ആരെന്ന് ചോദിച്ചാൽ അത് സുഗതകുമാരി ആയിരുന്നു അല്ലെ? സംസ്ഥാന വനിതാ കമ്മീഷൻ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ ആരാണ്? സുഗതകുമാരിയാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ രണ്ടാമത്തെ അധ്യക്ഷയാണ് justice D Sreedevi. Justice D Sreedevi തന്നെയാണ് അല്ലെ രണ്ടു പ്രാവശ്യം കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായതും. അപ്പൊ കേരള വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ സുഗതകുമാരിയാണ്, രണ്ടാമത്തെ അധ്യക്ഷ ജസ്റ്റിസ് ഡി ശ്രീദേവിയാണ്. ജസ്റ്റിസ് ഡി ശ്രീദേവി തന്നെയാണ് രണ്ടു പ്രാവശ്യം കേരള വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായത്. അടുത്തൊരു പോയിന്റ് നോക്കാം. സംസ്ഥാന വനിതാ കമ്മീഷനിൽ പരാതി സമർപ്പിക്കാൻ ഫീസ് എത്രയാണെന്നാണ് അടുത്ത ചോദ്യം. ശരിക്കും ഇതിന് ഫീസ് ആവശ്യമില്ല, ഫീസ് ആവശ്യമില്ല. അപ്പോൾ സംസ്ഥാന വനിതാ കമ്മീഷനിൽ പരാതി സമർപ്പിക്കാൻ ഫീസ് ആവശ്യമില്ല. സംസ്ഥാന വനിതാ കമ്മീഷനിലെ ആകെ അംഗങ്ങൾ എത്ര പേരെന്ന് ചോദിച്ചാൽ അത് അഞ്ച് അംഗങ്ങളാണ് അല്ലെ? ആകെ അംഗങ്ങൾ അഞ്ചു പേരാണ്, കാലാവധിയും അഞ്ചു വർഷമാണ്. അങ്ങനെ ഓർത്തിരിക്കുക അല്ലെ? സംസ്ഥാന വനിതാ കമ്മീഷനിലെ ആകെ അംഗങ്ങൾ അഞ്ചു പേര്.
സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയെയും അംഗങ്ങളെയും നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരാണ് നിയമിക്കുന്നത്. സംസ്ഥാന സർക്കാർ. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയെയും അംഗങ്ങളെയും നിയമിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയെയും അംഗങ്ങളെയും നീക്കം ചെയ്യാൻ അധികാരമുള്ളതും സംസ്ഥാന സർക്കാരിനാണ്, അല്ലെ? സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയെയും അംഗങ്ങളെയും നീക്കം ചെയ്യാൻ അധികാരമുള്ളതും സംസ്ഥാന സർക്കാരിനാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, അല്ലെ, C E O, chief executive officer ആരാണ്? അത് മെമ്പർ സെക്രട്ടറി ആയിരിക്കും, അല്ലെ? മെമ്പർ സെക്രട്ടറി ആണ് സംസ്ഥാന വനിതാ കമ്മീഷൻ കമ്മീഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന് പറയുന്നത്. കേരള സംസ്ഥാനത്ത് കേരള സംസ്ഥാനത്ത് വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിനാലിനാണ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. കേരള സംസ്ഥാനത്ത് വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിനാലിനാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമാണ് സ്ത്രീ ശക്തി എന്നറിയപ്പെടുന്നത്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമാണ് സ്ത്രീ ശക്തി എന്നറിയപ്പെടുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ. അപ്പൊ ഇപ്പൊ നമ്മൾ പഠിച്ചു കഴിഞ്ഞത് ജി എസ് ടി കൗൺസിൽ പഠിച്ചു കഴിഞ്ഞു, ദേശീയ വനിതാ കമ്മീഷൻ പഠിച്ചു, സംസ്ഥാന വനിതാ കമ്മീഷൻ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ പ്ലേലിസ്റ്റ് സന്ദർശിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്കുകളുടെ ക്ലാസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ദേശീയ ന്യൂനപക്ഷ കമ്മീഷനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഇന്ത്യയിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഇത് എനിക്കൊന്ന് പലപ്പോഴും പി എസ് സി പഠിക്കുന്നവർക്ക് കൃത്യമായ നന്നായിട്ട് പഠിക്കുന്നവരല്ല, അല്ലാതെ ഒരു ഒരു ഭൂരിപക്ഷ ആൾക്കാർക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ ഏതെല്ലാം എന്നുള്ളത്, അല്ലേ? ശരിക്കും ഇസ്ലാം മതം ഉണ്ടെന്ന് അറിയാം, ക്രിസ്തു മതം ഉണ്ടെന്നറിയാം, ബാക്കി അങ്ങനെ അറിയണമെന്നില്ല. സിഖ് മതമുണ്ട്, ബുദ്ധമതമുണ്ട്, പാഴ്സി മതമുണ്ട്, ജൈനമതമുണ്ട്. അപ്പൊ ഇത്രയും മതങ്ങളാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇസ്ലാം മതം, ക്രിസ്തു മതം, പിന്നെ അതിൻ്റെ കൂടെ ഒപ്പം പഠിക്കാനുള്ളത് ബുദ്ധമതം, ജൈനമതം, അത് രണ്ടും ഒരുമിച്ച് പഠിക്കാം. പിന്നെ സിഖ് മതവും പാഴ്സി മതവും അതും ഒരുമിച്ച് പഠിക്കാം. അങ്ങനെ മൊത്തം ആറ് മതങ്ങളാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ പെടുന്നത്, അല്ലെ? അപ്പൊ എങ്ങനെ പഠിക്കാം? ഇസ്ലാം മതം, ക്രിസ്തു മതം, അത് രണ്ടും ഒരുമിച്ച് പഠിക്കാം. ബുദ്ധമതം, ജൈനമതം, അത് രണ്ടും ഒരുമിച്ച് പഠിക്കാം. സിഖ് മതം, പാഴ്സി മതം, ഇത് രണ്ടും ഒരുമിച്ച് പഠിക്കാം. അങ്ങനെ മൊത്തം ആറ് മതങ്ങളാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ പെടുന്നത്. നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി നിലവിൽ വന്ന ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ എം ആർ മസാനിയാണ്. എം ആർ മസാനി എന്താണ്? നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി നിലവിൽ വന്ന ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ആരായിരുന്നു? എം ആർ മസാനി. ഇവിടെ ഇത് ശ്രദ്ധിക്കണം, ഇങ്ങനെ നോൺ സ്റ്റാറ്റ്യൂട്ടറി എന്നുള്ള വാക്ക് ഇമ്പോർട്ടന്റ് ആണ്. നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി നിലവിൽ വന്ന ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ എം ആർ മസാനി ആയിരുന്നു, അല്ലെ? ഇനി നമുക്ക് അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം.
അപ്പോൾ എം ആർ മസാനി ആയിരുന്നു. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളായി നോട്ടിഫൈ ചെയ്തിരിക്കുന്ന മതവിഭാഗങ്ങളുടെ എണ്ണം ചോദിച്ചിട്ടുണ്ട് അല്ലെ? അത് നമ്മളിപ്പോൾ കണ്ടു, ആറ് എണ്ണം നമ്മൾ കണ്ടു അല്ലെ? ആറെണ്ണം കണ്ടു. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളായി നോട്ടിഫൈ ചെയ്തിരിക്കുന്ന മതവിഭാഗങ്ങളുടെ എണ്ണം ആറ്. നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ആറെണ്ണം മനസ്സിലേക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഏതൊക്കെയാണ്. ഓക്കെ, ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളായി നോട്ടിഫൈ ചെയ്തിരിക്കുന്ന മതവിഭാഗങ്ങളുടെ എണ്ണം ആറാണ്. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം എന്നാണ്? അത് ഡിസംബർ പതിനെട്ടാണ്. ഡിസംബർ പതിനെട്ട്. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം ഡിസംബർ പതിനെട്ടാണ്. ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം ഇരുപത്തൊമ്പത് അല്ലെ? ആർട്ടിക്കിൾ ഇരുപത്തൊമ്പത് അഥവാ അനുച്ഛേദം ഇരുപത്തൊമ്പത്. ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഭരണഘടനാ വകുപ്പ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, പലതവണ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഇനിയും ചോദിക്കും. അവസാനമായി ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ മതമേതെന്ന് ചോദിച്ചാൽ അത് ജൈനമതമാണ്. രണ്ടായിരത്തി പതിനാലിൽ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഏ അവസാനമായി ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ മതമാണ് ജൈനമതം. രണ്ടായിരത്തി പതിനാലിലാണ് കേട്ടോ, രണ്ടായിരത്തി പതിനാലിൽ അവസാനമായി ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ മതം ഏതാണ്? ജൈനമതം, രണ്ടായിരത്തി പതിനാലിൽ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ എന്ന പേരിൽ ഒരു കമ്മീഷൻ രൂപവൽകൃതമാകുന്നതിന് കാരണമായ നിയമം ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ National Commission for Minorities Act ആണ് അല്ലെ? അപ്പോൾ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ എന്ന പേരിൽ ഒരു കമ്മീഷൻ രൂപവൽകൃതമാകുന്നതിന് കാരണമായ നിയമം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ National Commission for Minorities Act ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ National Commission for Minorities Act ആണ്. അടുത്തൊരു പോയിന്റ് നോക്കുക, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? അത് ജസ്റ്റിസ് മുഹമ്മദ് സാദിർ അലിയാണ്. ജസ്റ്റിസ് മുഹമ്മദ് സാദിർ അലി. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് മുഹമ്മദ് സാദിർ അലിയാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് മുഹമ്മദ് സാദിർ അലിയാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായ ആദ്യ മലയാളി ആരെന്ന് ചോദിച്ചാൽ അത് ജോർജ് കുര്യനാണ്. ജോർജ് കുര്യൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായ ആദ്യ മലയാളി ആരാണ്? ജോർജ് കുര്യനാണ്. ജോർജ് കുര്യൻ. മുസ്ലിം വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സ്ഥിതിയെക്കുറിച്ച് പഠിക്കുന്നതിനായി Justice Rajinder Sachar committee, Sachar committee എന്നാണ് അറിയപ്പെടുന്നത് അല്ലെ? ജസ്റ്റിൻ ജസ്റ്റിസ് രജീന്ദർ സച്ചാർ കമ്മിറ്റി നിയോഗിക്കപ്പെട്ടത് രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചില് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെ, നമ്മൾ കേട്ടിട്ടുള്ളതാണ്, അറിയാം. എന്താണ്? മുസ്ലിം വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സ്ഥിതിയെക്കുറിച്ച് പഠിക്കുന്നതിനായി ജസ്റ്റിസ് രജീന്ദർ സച്ചാർ കമ്മിറ്റി അല്ലെ, അതാണ് രജീന്ദർ സച്ചാർ കമ്മിറ്റി നിയോഗിക്കപ്പെട്ട വർഷമാണ് രണ്ടായിരത്തി അഞ്ച്. ന്യൂനപക്ഷ കമ്മീഷൻ ഒരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ന്യൂനപക്ഷ കമ്മീഷൻ ഒരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടാണ്. ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിനാണ്. തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴ്. ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിനേഴിനാണ്. മെയ് പതിനേഴിന്.
ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷന്റെയും അംഗങ്ങളുടെയും കാലാവധി കാലാവധി എത്ര വർഷമാണ്? കാലാവധി എത്ര വർഷമാണ്? മൂന്ന് വർഷമാണ് കാലാവധി, അല്ലെ? ദേശീയ വനിതാ കമ്മീഷൻ അല്ലെ, ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി മൂന്ന് വർഷമാണ്. അതേപോലെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷന്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷമാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോക് നായക് ഭവനാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലെ ലോക് നായക് ഭവനാണ്. ലോക് നായക് ഭവൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അംഗബലം എത്രയെന്ന് ചോദിച്ചാൽ ചെയർമാൻ ഉൾപ്പെടെ ഏഴ് പേരാണ് അംഗബലം. ചെയർമാൻ ഉൾപ്പെടെ ഏഴ് പേര്, ചെയർമാൻ ഉൾപ്പെടെ ഏഴ് പേര്. കാലാവധി മൂന്ന് വർഷമാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ദേശീയ പട്ടികജാതി കമ്മീഷനാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ സൂരജ് ഭാനാണ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ സൂരജ് ഭാൻ. ഇത് പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ സൂരജ് ഭാനാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? മൂന്ന് വർഷമാണ്, അല്ലെ? മൂന്ന് വർഷം. ഇപ്പൊ ഏതൊക്കെ പഠിച്ചു? മൂന്ന് വർഷം. ദേശീയ വനിതാ കമ്മീഷൻ പഠിച്ചു, പിന്നെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ പഠിച്ചു, ദേശീയ പട്ടികജാതി കമ്മീഷൻ പഠിച്ചു. ഈ മൂന്ന് കമ്മീഷന്റെയും കാലാവധി മൂന്ന് വർഷമാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപവൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപവൽക്കരിച്ച വർഷം തൊണ്ണൂറ്റി രണ്ട്, കാലാവധി മൂന്ന് വർഷം. ആദ്യ ചെയർമാൻ സൂരജ് ഭാൻ. പട്ടികജാതിക്കാർക്കുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തെട്ടാണ്. പട്ടികജാതിക്കാർക്കുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തെട്ടാണ്. ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികജാതി കമ്മീഷനിലെ അംഗസംഖ്യ ചോദിച്ചാൽ അഞ്ചു പേരാണ്. ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികജാതി കമ്മീഷനിലെ അംഗസംഖ്യ അഞ്ചു പേരാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്നത് ചോദിച്ചാൽ രണ്ടായിരത്തി നാലില് അല്ലെ, രണ്ടായിരത്തി നാല്. അപ്പോൾ ദേശീയ പട്ടികജാതി വർഗ കമ്മീഷൻ രൂപവൽക്കരിച്ച വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ രണ്ടായിരത്തി നാല്. അത് മനസ്സിലായല്ലോ. ദേശീയ പട്ടികജാതി വർഗ കമ്മീഷൻ രൂപവൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ രണ്ടായിരത്തി നാല്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആസ്ഥാനം ചോദിച്ചാൽ ന്യൂഡൽഹിയിലെ ലോകനായക് ഭവനാണ്. ന്യൂഡൽഹിയിലെ ലോകനായക് ഭവൻ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോകനായക് ഭവനാണ്. ഇനി നമ്മൾ പഠിക്കുന്നത് ദേശീയ പട്ടികവർഗ കമ്മീഷനാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? മൂന്ന് വർഷമാണ് അല്ലെ? ഇപ്പം നമ്മൾ പഠിച്ചു അല്ലെ, ദേശീയ വനിതാ കമ്മീഷന്റെ പിന്നെ കാലാവധി മൂന്ന് വർഷമാണ്. അതേപോലെ ദേശീയ മൈനോറിറ്റീസ് കമ്മീഷൻ അല്ലേ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ കാലാവധി മൂന്ന് വർഷമാണ്. പിന്നെ നമ്മൾ പഠിച്ച ദേശീയ പട്ടിക ജാതി കമ്മീഷന്റെ കാലാവധി മൂന്ന് വർഷമാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ കാലാവധി മൂന്ന് വർഷമാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി നാലാണ് അല്ലെ. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്നതും രണ്ടായിരത്തി നാലിൽ തന്നെയാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നതും രണ്ടായിരത്തി നാലിൽ തന്നെയാണ്. പട്ടികവർഗ പട്ടികവർഗക്കാർക്കുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തി എട്ട് എ ആണ് അല്ലെ. മുന്നൂറ്റി മുപ്പത്തെട്ട് മാത്രമായിരുന്നെങ്കിൽ അത് ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ചുള്ള അനുച്ഛേദമായിരുന്നേനെ അല്ലെ. ദേശീയ പട്ടികജാതിയെക്കുറിച്ചുള്ള അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തെട്ടും ദേശീയ പട്ടികവർഗ കമ്മീഷനെ കുറിച്ചുള്ള ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ചുള്ള അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തെട്ടും ദേശീയ പട്ടികവർഗ കമ്മീഷനെ കുറിച്ചുള്ള അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തെട്ട് എയുമാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ കൻവർ സിംഗ് ആണ് അല്ലെ. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ കൻവർ സിംഗ് ആണ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? അത് സൂരജ് ഭാനാണ്. നമ്മളിപ്പോ മുകളിൽ പഠിച്ചതല്ലേ, അത് സൂരജ് ഭാനാണ്. ഇതൊക്കെ മറന്നു പോകുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സൂരജ് ഭാൻ, നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ഇത് കമ്പയർ ചെയ്ത് പഠിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ കമ്പയർ ചെയ്തൊരു ഒരു പട്ടിക പോലെ ഒരു പട്ടിക വരച്ചിട്ട് അത് ഒരു ബോക്സ് വരച്ചിട്ട് അങ്ങനെ കമ്പയർ ചെയ്ത് പഠിക്കുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ അടുത്തൊരു ഇത്, അപ്പോൾ ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ കൻവർ സിംഗ് ആണ്. ഇനി അടുത്തൊരു പോയിന്റ്, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ആസ്ഥാനം. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോക്നായക് ഭവനാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോക്നായക് ഭവനാണ്. ലോക്നായക് ഭവൻ. ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികവർഗ കമ്മീഷനിലെ അംഗസംഖ്യ എത്രയാണ്? അത് അഞ്ചാണ്. ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികവർഗ കമ്മീഷനിലെ അംഗസംഖ്യ അഞ്ചാണ്. അടുത്തത് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനാണ്. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ. ദേശീയ പിന്നാക്ക വിഭാഗ പിന്നാക്ക വിഭാഗങ്ങൾക്കായുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി മുപ്പത്തെട്ട് ബി ആണ്. അപ്പം മുന്നൂറ്റി മുപ്പത്തെട്ട് മാത്രമാണെങ്കിൽ അത് പട്ടികജാതി കമ്മീഷൻ, മുന്നൂറ്റി മുപ്പത്തെട്ട് എ ആണെങ്കിൽ പട്ടികവർഗ കമ്മീഷൻ, മുന്നൂറ്റി മുപ്പത്തെട്ട് ബി ആണെങ്കിൽ അത് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനാണ്. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ രൂപവൽകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ രൂപവൽകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നാണ്. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ആരാണ്? അത് ആർ എൻ പ്രസാദാണ്. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ആർ എൻ പ്രസാദാണ്. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് ഇത്രയുമാണ് അല്ലെ. അപ്പൊ ജി എസ് ടി കൗൺസിൽ പഠിച്ചു, ദേശീയ വനിതാ കമ്മീഷൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ, പട്ടികവർഗ കമ്മീഷൻ, പിന്നാക്ക വിഭാഗ കമ്മീഷൻ, പിന്നെ ന്യൂനപക്ഷ വിഭാഗ കമ്മീഷൻ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഈ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഓൾ the best.